വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ് മലയാള സിനിമാ മേഖല. 2025 മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല വർഷമല്ല. നിരവധി പ്രതിസന്ധികളാണ് മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 2000 മുതൽ 2025 വരെയുള്ള കാൽ നൂറ്റാണ്ടിനിടയിൽ മലയാള സിനിമയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. ജയരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മില്ലേനിയം സ്റ്റാഴ്സ് എന്ന ചിത്രവുമായാണ് 2000 പിറക്കുന്നത്. ജയറാമും സുരേഷ് ഗോപിയും ഒന്നിച്ചഭിനയിച്ച ഈ സിനിമ തിയേറ്ററുകളിൽ കാര്യമായ ചലനമുണ്ടാക്കിയില്ല. ജയരാജിന്റെ കരിയറിലെ ശ്രദ്ധേയ സിനിമകളുടെ പട്ടികയിൽ ഈ ചിത്രം സ്ഥാനം പിടിച്ചതുമില്ല. മലയാള തിരക്കഥയിലെ അവിസ്മരണീയ നാമങ്ങളിലൊന്നായ ലോഹിതദാസ് രചനയും സംവിധാനവും നിർവഹിച്ച അരയന്നങ്ങളുടെ വീട് എന്ന സിനിമ ഇറങ്ങിയതും 2000-ലാണ്. എന്നാൽ ലോഹിതദാസ് എന്ന അതുല്യ പ്രതിഭയുടെ പ്രഭാവത്തിന് ചേർന്നതായിരുന്നില്ല ഈ ചിത്രം. മോശമെന്ന് പറയാനാവാത്ത പടം ശരാശരി നിലവാരത്തിലൊതുങ്ങി. തിയേറ്ററിലും ചിത്രം വലിയ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയില്ല. Mammootty യെപ്പോലൊരു വലിയ താരസാന്നിധ്യമുണ്ടായിരുന്നിട്ടും അരയന്നങ്ങളുടെ വീട് ബോക്സ് ഓഫീസിൽ പരാജയമായി. എന്നാൽ അന്നുവരെയുള്ള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് 2000-ലാണ് സംഭവിച്ചത്. mohanlal ഇനെ നായകനാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത Narasingam എന്ന മാസ് ആക്ഷൻ ചിത്രം തിയേറ്ററുകൾ ഇളക്കിമറിച്ചു. 1 കോടി 10 ലക്ഷത്തിൽ തീർത്ത പടം 22 കോടി ഗ്രോസ് കളക്ഷൻ നേടി വൻതുകയ്ക്ക് സാറ്റലൈറ്റ്, റീമേക്ക്, ഡബ്ബിംഗ്, ഓവർസീസ് അവകാശങ്ങളിൽ നിന്ന് നേടിയെടുക്കുകയും ചെയ്തു. അന്ന് OTT ഇല്ലായിരുന്നെങ്കിലും പിന്നീട് അതും സംഭവിച്ചു. ആ വർഷത്തെ സൂപ്പർ ഡയറക്ടർ എന്ന വിശേഷണത്തിന് ഷാജി കൈലാസ് അർഹനായി. mohanlal ഇനെ നായകനാക്കി Narasingam എന്ന മെഗാ ഹിറ്റൊരുക്കി മാസങ്ങൾക്ക് ശേഷം Mammootty യെ നായകനാക്കി വല്യേട്ടൻ എന്ന മേജർ ഹിറ്റും സൃഷ്ടിച്ചു ഷാജി കൈലാസ്. എന്നാൽ വൻ ഹിറ്റ് മേക്കറിൽ പലരും കടപുഴകി വീണ വർഷം കൂടിയായിരുന്നു അത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമുള്ള റാഫി മെക്കാർട്ടിൻ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി ഒരുക്കിയ സത്യം ശിവം സുന്ദരം എന്ന സിനിമ പരാജയപ്പെട്ടു. എന്നാൽ ഷക്കീല എന്ന ഒരു പുത്തൻ താരോദയം ഇക്കൊല്ലം സംഭവിക്കുകയും ചെയ്തു. മസാലപ്പടങ്ങളുടെ റാണിയായി വിലസിയ ഷക്കീലയുടെ കരിയറിലെ മേജർ ഹിറ്റ് എന്ന് വിശേഷിക്കാവുന്ന കിന്നാരത്തുമ്പികൾ തരംഗം സൃഷ്ടിച്ചു. 12 ലക്ഷത്തിൽ തീർത്ത ഈ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം വാരിയത് 4 കോടി രൂപയാണ്. ഡബ്ബിംഗ് പതിപ്പുകളിൽ നിന്നുള്ള വരുമാനവും വേറെ. സെക്സ് സിനിമകളുടെ ഒരു ട്രെൻഡ് സൃഷ്ടിക്കാൻ ഈ ചിത്രം കാരണമായി. കോട്ടയം കുഞ്ഞച്ചൻ, ഉപ്പുകണ്ടം ബ്രദേഴ്സ് തുടങ്ങി നിരവധി ഹിറ്റുകൾ ഒരുക്കിയ TS Suresh Babu ശക്തമായി തിരിച്ചുവരാൻ ശ്രമിച്ച വർഷം കൂടിയായിരുന്നു അത്. സുരേഷ് ഗോപിയെ നായകനാക്കി മാർക്ക് ആന്റണി എന്ന പടം അദ്ദേഹം സംവിധാനം ചെയ്തെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായി. സുരേഷ് ഗോപി എന്ന നടനെ സംബന്ധിച്ചിടത്തോളം ആ വർഷം നല്ല വർഷമായിരുന്നില്ല. സൂപ്പർ താരമായി തിളങ്ങുന്ന അദ്ദേഹത്തിന്റെ നിരവധി വലിയ പ്രൊജക്ടുകൾ ഈ കാലയളവിൽ പരാജയത്തിന്റെ രുചിയറിഞ്ഞു. ഗുരു, ബട്ടർഫ്ലൈസ്, കാശ്മീരം തുടങ്ങി നിരവധി ഹിറ്റുകൾ ഒരുക്കിയ രാജീവ് അഞ്ചലിന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപി നായകനായ പൈലറ്റ്സ് എന്ന സിനിമയും ബോക്സ് ഓഫീസിൽ വിജയം കണ്ടില്ല.
എന്നാൽ വൻ ഹിറ്റായില്ലെങ്കിലും സാമാന്യ വിജയം നേടിയ ക്ലീൻ സിനിമയായിരുന്നു കുഞ്ചാക്കോ ബോബൻ നായകനായ പ്രിയം. ദീപാ നായർ എന്ന പെൺകുട്ടിക്ക് സിനിമയോടുള്ള പാഷൻ കണ്ട പിതാവ് മകളുടെ ആഗ്രഹ സാഫല്യത്തിനായി നിർമ്മിച്ച ചിത്രം വിജയം കണ്ടെങ്കിലും പിന്നീടൊരിക്കലും അഭിനയിക്കില്ലെന്ന വാക്ക് പാലിച്ച ദീപ എഞ്ചിനീയറിംഗ് പ്രൊഫഷനിലേക്കും പിന്നാലെ കുടുംബജീവിതത്തിലേക്കും വഴിമാറി. എന്നും ഹിറ്റുകൾ മാത്രം സമ്മാനിച്ചിരുന്ന ഫാസിലിനും അക്കൊല്ലം അടിപതറി. mohanlal ഇനെയും സംയുക്ത വർമ്മയെയും നായികാ നായകന്മാരാക്കി ഫാസിൽ ഒരുക്കിയ ലൈഫ് is beautiful എന്ന സിനിമ തെറ്റില്ലാത്ത സിനിമയെന്ന അഭിപ്രായം ഉയർന്നെങ്കിലും കളക്ഷനിൽ പിന്നോക്കം പോയി. ജയറാമിനും മകൻ കാളിദാസിനും സന്തോഷത്തിന്റെ വർഷം കൂടിയായിരുന്നു അത്. ജയറാമും മകൻ കാളിദാസും ഒന്നിച്ചഭിനയിച്ച സത്യനന്തിക്കാട് ചിത്രം കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മികച്ച അഭിപ്രായം നേടുകയും നല്ല കളക്ഷൻ നേടുകയും ചെയ്തു. I V Sasi എന്ന സംവിധായകന്റെ പടിയിറക്കത്തിന് ഗണ്യമായി പങ്കുവഹിച്ച വർഷം കൂടിയായിരുന്നു അത്. mohanlal ഇനെ പോലെ ഒരു സൂപ്പർ താരവും ടി ദാമോദരനെ പോലെ ഹിറ്റുകളുടെ സഹയാത്രികനും ഒപ്പമുണ്ടായിരുന്നിട്ടും അദ്ദേഹം സംവിധാനം ചെയ്ത ശ്രദ്ധ എന്ന സിനിമ തീരെ ശ്രദ്ധ നേടാതെ പോയി. ശ്രദ്ധ എന്ന ചിത്രം പരാജയപ്പെടുക മാത്രമല്ല, മോശം പടമെന്ന ഖ്യാതിയും ഉണ്ടായി. കുഞ്ചാക്കോ ബോബനെ നായകനാക്കി ശങ്കർ വളാത്തുങ്കൽ ഒരുക്കിയ സഹയാത്രിക്ക് സ്നേഹപൂർവ്വം എന്ന ചിത്രം ശരാശരി വിജയത്തിലൊതുങ്ങി. ഹിറ്റുകളുടെ രാജകുമാരിയായ മീനയെ നായികയാക്കി ഷാജൂൺ കാര്യാൻ സംവിധാനം ചെയ്ത സുരേഷ് ഗോപി ചിത്രം ഡ്രീംസ് ബോക്സ് ഓഫീസിൽ ഒരു ശരാശരി വിജയത്തിലൊതുങ്ങി. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത മഴ എന്ന ചിത്രം ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചില്ലെങ്കിലും നല്ല സിനിമ എന്ന പേര് നേടി. ആരാദ്യം പറയും എന്ന ഈ മഴയിലെ ഗാനം വൻ ഹിറ്റാവുകയും സംസ്ഥാന പുരസ്കാരം നേടുകയും ചെയ്തു. മധുര നൊമ്പരക്കാറ്റ് എന്ന കമൽ ചിത്രവും ഭേദപ്പെട്ട പടം എന്ന അഭിപ്രായത്തിലൊതുങ്ങി. വിജി തമ്പിയുടെ സംവിധാനത്തിൽ സത്യമേവ ജയതയുമായി സുരേഷ് ഗോപി വന്നെങ്കിലും ചിത്രം ഫലം കണ്ടില്ല. ഹരികുമാർ സംവിധാനം ചെയ്ത ജയറാം ചിത്രം സ്വയംവര പന്തൽ ശ്രീനിവാസന്റെ തിരക്കഥയുടെ പിൻബലമുണ്ടായിട്ടും ശരാശരി ചിത്രമായി ഒതുങ്ങി. ആർ ശരത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സായാഹ്നം എന്ന ചിത്രം സംസ്ഥാന തലത്തിൽ മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരവും നേടി. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം MD Vasudevan Nair സംവിധാന രംഗത്തേക്ക് തിരിച്ചു വന്ന വർഷം കൂടിയായിരുന്നു അത്. ഒരു ചെറുപുഞ്ചിരി എന്ന അദ്ദേഹത്തിന്റെ സിനിമയിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ പ്രകടനം ഉജ്ജ്വലമായി. വാർദ്ധക്യത്തിന്റെ വിഷമതകളും അതിജീവനവും കൃത്യമായി ആവിഷ്കരിച്ച മികച്ച സിനിമയായിരുന്നു ഒരു ചെറുപുഞ്ചിരി. നടൻ എന്ന നിലയിൽ Dilieep ഇന്റെ കഴിവുകൾ പരമാവധി പുറത്തെടുത്ത ലോഹിതദാസ് ചിത്രമായ ജോക്കർ എന്ന സിനിമയിറങ്ങിയതും ഈ കാലയളവിലാണ്. പേര് സൂചിപ്പിക്കും പോലെ സർക്കസ് കലാകാരന്മാരുടെ ജീവിതം പറഞ്ഞ സിനിമയായിരുന്നു ജോക്കർ. തിയേറ്ററുകളിൽ നല്ല പ്രതികരണമുണ്ടാക്കിയ ചിത്രമായിരുന്നു ജോക്കർ. എന്നാൽ അതേസമയം Dilieep ഇന്റെ സുഹൃത്തായ നാദിർ ഷാ ആദ്യമായി നായകനായ മേരാനാം ജോക്കർ എന്ന ചിത്രം വൻ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. അക്കാലത്തെ ഹിറ്റ് മേക്കറായ വിനയൻ ജയറാമുമായി ചേർന്നൊരുക്കിയ ചിത്രമായിരുന്നു ദൈവത്തിന്റെ മകൻ. എന്നാൽ ചിത്രം തിയേറ്ററുകളിൽ പരാജയമായിരുന്നു. കുഞ്ചാക്കോ ബോബനെ നായകനാക്കി അനിൽ ബാബു സംവിധാനം ചെയ്ത ഇങ്ങനെ ഒരു നിലാപക്ഷി എന്ന ചിത്രവും തിയേറ്ററുകളിൽ പരാജയപ്പെട്ടു. ക്ലാസ് ചിത്രങ്ങളുടെ വക്താവായ ജോർജ് കിത്തു വാണി വിശ്വനാഥിനെ നായികയാക്കി ഇന്ദ്രിയം എന്ന ഹൊറർ സിനിമ ഒരുക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ മുൻകാല സിനിമകളുടെ യശസ്സിനൊത്ത് ഈ ചിത്രം ഉയർന്നില്ല.
Dilieep ഇനെ നായകനാക്കി സുന്ദർദാസ് ഒരുക്കിയ വർണ്ണക്കാഴ്ചകൾ പരാജയപ്പെട്ടില്ലെങ്കിലും സല്ലാപം എന്ന സൂപ്പർ ഹിറ്റ് സൃഷ്ടിച്ച കോംബോയിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിച്ച സിനിമ ആയിരുന്നില്ല അത്. നായകനെന്ന നിലയിൽ Dilieep ഇന് മറ്റൊരു ചിത്രം കൂടിയുണ്ടായിരുന്നു, മിസ്റ്റർ ബട്ട്ലർ. ചിത്രം തരക്കേടില്ലാത്ത വിജയം നേടുകയും ചെയ്തു. സമുന്നത നിലവാരമുള്ള സിനിമകൾ മാത്രം ചെയ്തിട്ടുള്ള TV ചന്ദ്രന്റെ സൂസന്നയായിരുന്നു നാഴികക്കല്ല് എന്ന് പറയാവുന്ന മറ്റൊരു ചിത്രം. ആക്ഷൻ സിനിമകളിലും തനി വാണിജ്യ സിനിമകളിലും മാത്രം അഭിനയിച്ചു വന്ന വാണി വിശ്വനാഥിന് ഒരു നടി എന്ന നിലയിൽ വലിയ അഭിനയ സാധ്യതയുള്ള കഥാപാത്രത്തെ സമ്മാനിച്ച ചിത്രം കൂടിയാണ് സൂസന്ന. ഈ ചിത്രത്തിലെ അഭിനയത്തിന് വാണി വിശ്വനാഥിന് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിക്കുകയും ചെയ്തു. പതിവിന് വിപരീതമായി രാജസേനൻ Dilieep ഇനെ നായകനാക്കി സംവിധാനം ചെയ്ത ഡാർലിംഗ് ഡാർലിംഗ് എന്ന ചിത്രം ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുകയും ചെയ്തു. താരം എന്ന നിലയിൽ Dilieep ഇന്റെ വളർച്ചയുടെ മറ്റൊരു ഘട്ടം കൂടിയായിരുന്നു അത്. നായകൻ സുരേഷ് ഗോപിയായിരുന്നെങ്കിലും Dilieep ഇന്റെ കരിയറിൽ നിർണായകമായ മാറ്റം സൃഷ്ടിച്ച സിനിമയാണ് റാഫി മക്കാട്ടിൻ ഒരുക്കിയ തെങ്കാശിപ്പട്ടണം. 2000-ലെ ഏറ്റവും തിളക്കമാർന്ന വിജയമായിരുന്നു ഈ സിനിമയുടേത്. Narasingam യുവാക്കളെയും ഫാൻസിനെയും കയ്യിലെടുത്തപ്പോൾ കുടുംബ പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാ തരക്കാരെയും തിയേറ്ററിലെത്തിച്ച ചിത്രമായിരുന്നു തെങ്കാശിപ്പട്ടണം. സൂപ്പർ സ്റ്റാറുകൾ അഭിനയിച്ച പടമായിരുന്നാലും Narasingam എന്ന ചിത്രത്തിന്റെ കളക്ഷൻ റെക്കോർഡുകൾ മറികടക്കാൻ തെങ്കാശിപ്പട്ടണത്തിന് ആയില്ല. എന്നാൽ ഈ സിനിമ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലേക്കെല്ലാം റീമേക്ക് ചെയ്യപ്പെട്ടു. Mammootty യെ നായകനാക്കി വിനയൻ ഒരുക്കിയ പീരീഡ് ചിത്രമായ ദാദാ സാഹിബ് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നെങ്കിലും പ്രതീക്ഷിച്ച സാമ്പത്തിക വിജയം നേടാൻ ചിത്രത്തിന് ആയില്ല. mohanlal ഇനെ നായകനാക്കി സിബി മലയിൽ ഒരുക്കിയ Devadoothan എന്ന വിസ്മയ ചിത്രം ആ വർഷത്തെ കനത്ത പരാജയങ്ങളിലൊന്നായി മാറി. ആ കാലഘട്ടത്തിൽ ആ വേറിട്ട ചിത്രത്തെക്കുറിച്ച് കാര്യമായ ചർച്ചകൾ പോലും ഉണ്ടായില്ല. കാലത്തിനു മുമ്പേ സഞ്ചരിച്ച സിനിമയായിരുന്നു അത്. എന്നാൽ കാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം ചിത്രം വീണ്ടും റീ റിലീസ് ചെയ്തപ്പോൾ വൻ വിജയം കൈവരിക്കുകയും ചെയ്തു. അങ്ങനെ ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായാണ് ആദ്യം റിലീസ് ചെയ്തപ്പോൾ പരാജയപ്പെട്ട ഒരു ചിത്രം 25 വർഷങ്ങൾക്ക് ശേഷം വിജയിക്കുന്നത്. അങ്ങനെ ഇക്കാലഘട്ടത്തിലെ പ്രേക്ഷകനെ പോലും രസിപ്പിക്കാൻ പാകത്തിന് നിർമ്മിക്കപ്പെട്ട Devadoothan ക്ലാസിക് എന്ന വിശേഷണത്തിന് അർഹമായി. കാലാതീതമായ സൃഷ്ടിവൈഭവത്തിന്റെ എക്കാലത്തെയും മികച്ച ഉദാഹരണമായി ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ട Devadoothan എന്ന ചിത്രം നിർമ്മിക്കപ്പെട്ട വർഷം കൂടിയാണ് 2000. അങ്ങനെ ആ വർഷം പിന്നിടുമ്പോൾ അവശേഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നാം സ്ഥാനത്തേക്കുള്ള mohanlal ഇന്റെ ഉയർച്ചയായിരുന്നു. മാസ് മസാല പടങ്ങളിൽ വരുന്ന ലാലിനെ ജനങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. കളക്ഷനിൽ Narasingam നടത്തിയ മുന്നേറ്റം ലാലിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചു. അക്കാലം വരെ മലയാളത്തിലെ 3 സൂപ്പർ താരങ്ങളിൽ ഒരാളായി പരിഗണിക്കപ്പെട്ടിരുന്ന mohanlal ഇന്റെ താരമൂല്യം വിശേഷണങ്ങൾക്കപ്പുറത്തുള്ള ഒരു വലിയ തലത്തിലേക്ക് കുതിച്ചു കയറാൻ കാരണമായ സിനിമ കൂടിയാണ് Narasingam. അതോടെ മലയാള സിനിമയിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം പറ്റുന്ന ഹീറോയായി mohanlal വളർന്നു. കാൽ നൂറ്റാണ്ടുകൾക്കിപ്പുറം മലയാള സിനിമയിൽ കോഴി ക്ലബ്ബുകളുടെ ചിത്രങ്ങൾ പിറക്കുമ്പോൾ അതിന് വഴിമരുന്നിട്ട ചിത്രമായിരുന്നു Narasingam എന്ന് വേണമെങ്കിൽ പറയാം. കോഴി ക്ലബ്ബുകൾ മലയാളത്തിനും അന്യമല്ല എന്ന വിദൂര സൂചന നൽകിയ മലയാള സിനിമയായിരുന്നു mohanlal ഇനെ നായകനാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത Narasingam എന്ന ചിത്രം.